സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന പ്രചരണ സമ്മേളനം, SKSSF 35-ാം വാർഷിക പ്രചാരണം, മജ്ലിസ് നൂർ എന്നിവ രണ്ടത്താണി കിഴക്കേപ്പുറം PT കുഞ്ഞു മുഹമ്മദ് ഹാജി നഗറിൽ വെച്ച് 25-ന് നടക്കുമെന്ന് കിഴക്കേപ്പുറം മഹല്ല് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ കോട്ടക്കലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 7-ന് നടക്കുന്ന പരിപാടി പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉസ്താദ് സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. സയ്യിദ് KKS Thangal Vettichira, ഉസ്താദ് അബ്ദുള്ള കാസിമി, സയ്യിദ് ജലാലുദ്ദീൻ ഹുദവി, ടി അബ്ദുൽ ഹമീദ് ഫൈസി, അബ്ദുൾ റഷീദ് ഫൈസി, അബ്ദുൽ ഹക്കീം ബദ്രി, കരീം ദാരിമി, ഷംസുദ്ദീൻ ഫൈസി, സൈദലവി കോയ തങ്ങൾ കാടാമ്പുഴ, അബ്ദുൽ നാസർ യമാനി, ഫൈസ് അൻവരി പാങ്, സഹദ് യമനി ചേലക്കോട്, TP Kunjumoideen Haji, Kambrath Bava Haji, Ilyas Faizy, OK Marakkar Musliyar എന്നിവരും മറ്റ് സാദാത്യങ്ങളും പ്രമുഖരും പരിപാടിയിൽ സംബന്ധിക്കും.
സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന പ്രചരണാർത്ഥം കിഴക്കേപ്പുറം സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. സമസ്തയുടെ പ്രവർത്തനങ്ങൾ മഹലിൽ സജീവമാക്കുന്നതിന് വേണ്ടി കോർഡിനേഷൻ രൂപീകരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കീഴിൽ നമ്മൾ പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ആദ്യം ഒരു വനിതാ ക്ലാസ് സംഘടിപ്പിക്കുകയും പിന്നെ പ്രവർത്തകർക്കുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും മഹലിൻ്റെ മറ്റു ഭാഗങ്ങളിലെ ശുചീകരണവും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. മഹലിൽ തന്നെ നമ്മൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സഹചാരി സെൻ്ററിന് കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിടപ്പിലായ രോഗികൾക്ക് ആവശ്യമായ ബെഡ്, എയർ ബെഡ്, കട്ടിലുകൾ, അങ്ങനെയുള്ള മറ്റുള്ള സാമഗ്രികൾ, അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ SYSൻ്റെ കീഴിലുള്ള മുസാദയുമായി സഹകരിച്ചുകൊണ്ട് ഫണ്ടുകൾ വാങ്ങിക്കൊടുത്തും മറ്റു രീതിയിൽ നമ്മൾ രോഗികളെ സഹായിക്കുന്ന ഒരു സംവിധാനങ്ങൾ നമ്മളെ മഹലിൽ നമ്മൾ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഈ 24, 26 ഈ 2 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുന്നതിന് വേണ്ടി മഹലിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഒരു കോർഡിനേഷൻ രൂപീകരിച്ച് അതിന് പ്രവർത്തനം സജീവമാക്കുക എന്നുള്ളതാണ് ഈ സമ്മേളനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന പ്രചരണം SKSSF Randathani cluster കമ്മിറ്റിക്ക് കീഴിൽ വൈകുന്നേരം 4:30-ന് ബൈക്ക് റാലിയും നടക്കുമെന്ന് SYS, SKSSF, SBV മഹല്ല് കോർഡിനേഷൻ ഭാരവാഹികളായ KMP Kunjutty Thangal, O Mahin Musliyar, Nasaruddin Rahmani, PT Kasim, P Basheer, M Ashraf എന്നിവർ കോട്ടക്കലിൽ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.